ഇന്ത്യൻ മണ്ണിൽ നിന്നും വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് Blue Bird Block two, Blue Bird six. ഇതിൻ്റെ ഭാരം ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമാണ്. വിക്ഷേപിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിനാല് ശ്രീഹരിക്കോട്ടയിൽ വെച്ച്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണ് ബ്ലൂ ബേർഡ് ബ്ലോക്ക് ടു. ഡിസംബർ ഇരുപത്തഞ്ച് സദ്ഭരണ ദിനമാണ്. എ ബി വാജ്പേയിയുടെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തഞ്ചാണ് സദ്ഭരണ ദിനമായി ആചരിക്കുന്നത്. വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുന്ന വനംവകുപ്പിൻ്റെ പദ്ധതിയാണ് മധുവനം. മധുവനം എന്താണ്? വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ തേനീച്ചക്കൂടുകൾ സ്ഥാപിക്കുന്ന വനം വകുപ്പിൻ്റെ പദ്ധതി. സുഡാനിലെ ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കാൻ യു എന്നിന് മുന്നിൽ വിപുലമായ സമാധാന പദ്ധതി അവതരിപ്പിച്ച സുഡാൻ ഇടക്കാല പ്രധാനമന്ത്രിയാണ് കാമിൽ ഇദ്രിസ്. ഇരുപത്തിരണ്ടാമത് കേരള ബാംബു ഫെസ്റ്റിവലിന് വേദിയാകുന്നത് കൊച്ചി. കൊച്ചിയാണ് ഇരുപത്തിരണ്ടാമത് കേരള ബാംബു ഫെസ്റ്റിവലിന് വേദിയാകുന്നത്. കേരള ടോഡി ബോർഡ് ഏത് സർവകലാശാലയുമായി ചേർന്നാണ് ഒരു മാസത്തെ ടോഡി ടെക്നീഷ്യൻ കോഴ്സ് ആവിഷ്കരിച്ചത്? കേരള കാർഷിക സർവകലാശാലയുമായി ചേർന്നാണ് കേരള ടോഡി ബോർഡ് ഒരു മാസത്തെ ടോഡി ടെക്നീഷ്യൻ കോഴ്സ് ആവിഷ്കരിച്ചത്. തീവ്രമായ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെ സംരക്ഷിക്കുന്നവർക്ക് സ്വയം തൊഴിൽ ധനസഹായം അനുവദിക്കുന്നതിനുള്ള സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് സ്വാശ്രയ. സ്വാശ്രയ എന്താണ്? തീവ്രമായ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെ സംരക്ഷിക്കുന്നവർക്ക് സ്വയം തൊഴിൽ ധനസഹായം അനുവദിക്കുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് സ്വാശ്രയ. ഏത് രാജ്യത്തെ മാമ്പഴമാണ് ഹാക്കുഗിൻ നോ ടൈക്കോ എന്ന ബ്രാൻഡ് നാമത്തിൽ അറിയപ്പെടുന്ന മാമ്പഴം? ജപ്പാൻ. ജപ്പാന്റെ മാമ്പഴമാണ് എന്ത് ഏത് ടാഗിലാണ് അറിയപ്പെടുന്നത്? ഹാക്കുഗിൻ നോ ടൈക്കോ എന്ന ബ്രാൻഡ് നാമത്തിൽ അറിയപ്പെടുന്ന മാമ്പഴം ജപ്പാൻ്റെയാണ്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷയാണ് ദിയ ബിനു പുളിക്കക്കണ്ടം. പാലാ നഗരസഭ അധ്യക്ഷയാണ് ദിയ ബിനു പുളിക്കക്കണ്ടം. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷയാണ് ഇവർ. സംസ്ഥാനത്തെ ആദ്യ ബി ജെ പി മേയറാണ് വി വി രാജേഷ്. തിരുവനന്തപുരത്ത് സംസ്ഥാനത്തെ ആദ്യ B J P mayor V V Rajesh. രാജ്യാന്തര വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിജയം നേടിയ ക്യാപ്റ്റൻ എന്ന പദവി സ്വന്തമാക്കിയത് ഹർമൻപ്രീത് കൗർ. മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മെഗ് ലാനിങ്ങിൻ്റെ എഴുപത്താറ് വിജയങ്ങളുടെ നേട്ടമാണ് ഹർമൻപ്രീത് കൗർ മറികടന്നത്. ഗൗതം കൃഷ്ണ ഏത് മത്സര വിഭാഗത്തിൽ പ്രശസ്തനാണ്? ചെസ്.
അഴിമതിയും അധികാര ദുർവിനിയോഗവും ഉൾപ്പെട്ട കേസുകളിൽ പതിനഞ്ച് വർഷം തടവ് ലഭിച്ച മലേഷ്യൻ മുൻ പ്രധാനമന്ത്രിയാണ് നജീബ് റസാഖ്. നജീബ് റസാഖ് മലേഷ്യയുടെ മുൻ പ്രധാനമന്ത്രിയാണ്. അഴിമതിയും അധികാര ദുർവിനിയോഗവും ഉൾപ്പെട്ട കേസുകളിൽ പതിനഞ്ച് വർഷം വരെ തടവ് ലഭിച്ചു. അഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള പ്രത്യേക നേട്ടങ്ങൾക്ക് രാജ്യം നൽകുന്ന പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരത്തിന് അർഹരായത് വൈഭവ് സൂര്യവംശി, ദിനിധി ദേശിംഗു, ലക്ഷ്മി പ്രഗ്നിക. എന്താണ്? അഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള പ്രത്യേക നേട്ടങ്ങൾക്ക് രാജ്യം നൽകുന്ന പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരത്തിന് അർഹരായത് വൈഭവ് സൂര്യവംശി, ദിനിധി ദേശിംഗു, ലക്ഷ്മി പ്രഗ്നിക എന്നിവരാണ്. രാജ്യത്തെ പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ നഗരസഭാ ചെയർപേഴ്സണാണ് പി വിശ്വനാഥൻ. കൽപ്പറ്റ നഗരസഭാ ചെയർപേഴ്സണാണ് ഇദ്ദേഹം. രാജ്യത്തെ പണിയ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ നഗരസഭാ ചെയർപേഴ്സണാണ് പി വിശ്വനാഥൻ.